പാവപ്പെട്ട ഒരുത്തന് അത് ലോഡ് ചെയ്തിട്ട് സാധനം പോയി. ഇങ്ങനത്തെ സഹോദരന്മാരുള്ളതിന്റെ പേരില് നമുക്കിപ്പോ നല്ല ചീത്തപ്പേര്. ഏതാ സീറ്റ് ഇന്ത്യ മാറിക്കട അങ്ങോട്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്. ഹലോ നമസ്കാരം ഇടാ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഇക്കണ്ട കാലത്ത് നമ്മുടെ ജീവിതാനുഭവം പിന്നെ നമ്മുടെ പണ്ടാറ ബുദ്ധിക്ക് വെച്ച് ചെയ്യണ നമ്മുടെ വീഡിയോസിക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഓക്കെ, അപ്പോ ഇങ്ങനത്തെ വീഡിയോസ് വീണ്ടും കാണണമെന്ന് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെള്ളിമൂങ്ങ എന്നുള്ള സിനിമയിൽ നമ്മൾ ടിനി ടോം പറയുന്നുണ്ട്, ഇതൊരുമാതിരി എലിക്കഴിയില് മറ്റേ സുന പെട്ട പോലെ. കാരണം ഇത് ഒഴിവാക്കാനും പറ്റില്ല, ചുമന്നുകൊണ്ട് നടക്കണം എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഈ സിറ്റുവേഷനിലാണ് സത്യം പറഞ്ഞ ഇപ്പൊ കനേഡിയൻ ഗവൺമെന്റും പിന്നെ ഇവിടുത്തെ എന്താ പറയാ ഇന്ത്യക്കാർക്ക് PR കൊടുക്കാൻ തീരുമാനിച്ച ആൾക്കാരുടെ അവസ്ഥ. നമ്മുടെ ഇന്ത്യക്കാര് ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്നിട്ട് നല്ല രീതിയിൽ നല്ല റെക്കോർഡുകൾ ഇട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ നമ്മുടെ ഗൂഗിളിന്റെ CEO, പിന്നെ നമ്മൾ ചന്ദ്രയാനിലേക്ക് മറ്റേ സുനാപ്പി വിട്ടത്, പിന്നെ നമ്മുടെ കൽപ്പന ഈയിടെ മരണപ്പെട്ട സ്പേസിൽ പോയിട്ട് മരണപ്പെട്ട കൽപ്പന ചൗള, അങ്ങനെ ഒരുപാട് ആൾക്കാരേക്കും റെക്കോർഡുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ കാനഡയില് നമ്മുടെ കുറച്ച് ഇന്ത്യൻസ് പുതിയൊരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. അതായത് കാനഡയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നെറ്റ്ഫ്ലിക്സിൽ വരുന്ന വെബ് സീരീസിനെ വരെ വെല്ലണ രീതിയിലുള്ള അടിപൊളി ഒരു മോഷണം നമ്മുടെ ഇന്ത്യക്കാർ ഇവിടെ നടത്തിയിട്ട് നല്ല റെക്കോർഡൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് നമ്മുടെ കാനഡയിലത്തെ TD bank എന്ന് പറയുന്ന ഒരു ബാങ്ക് ഒരു 100-400 കിലോന്റെ സ്വർണം കൊണ്ടുവരാനായിട്ട് സ്വിറ്റ്സർലൻഡിലത്തെ ഒരു റിഫൈനറിക്ക് ഒരു ഓർഡർ കൊടുത്തു. ഈ ഓർഡർ കൊടുത്തിരിക്കുന്നത് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, അതായത് നമ്മുടെ നാട്ടിൽ ATM-ലേക്ക് പൈസ ഇടാൻ പോവില്ലേ, അതേപോലത്തെ ഭയങ്കര ഹൈലി എന്താ പറയാ സെക്യൂർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഏജൻസിക്കാണ് അതിന്റെ ഇടപാട് കൊടുത്തത്. അതിനോടൊപ്പം തന്നെ ഈ ബ്രിക്സുകാർക്ക് അടുത്തൊരു കൺസൈൻമെന്റ് കൊണ്ട് കിട്ടി. അതായത് ഒരു 2.5 മില്യന്റെ കുറച്ച് വിദേശ കറൻസി കൊണ്ടുവരാനായിട്ട് ഏത് നമ്മുടെ ഈ എക്സ്ചേഞ്ചുകൾ സംഭവം ഉണ്ടല്ലോ, അതായത് വിദേശ നാണയം ഡീൽ ചെയ്യുന്ന ടീമുകൾ, അവരുടെ നിന്നൊരു ഓർഡർ കൂടി കിട്ടി. അപ്പൊ ഈ രണ്ട് കൺസൈൻമെന്റും കൂടിയിട്ട് നമ്മൾ ട്രക്കൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ LTL പറക്കാന്ന് പറയും. അതായത് ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പറക്കി പറക്കി ട്രെയിലർ ഫില്ലാക്കണ പരിപാടി. അതുപോലെ തന്നെ ഇവരെന്താ രണ്ടും കൂടിയിട്ട് എയർ കാനഡയ്ക്ക്, കാനഡയുടെ സ്വന്തം നമ്മുടെ എയർ ഇന്ത്യ എന്ന് പറഞ്ഞ പോലത്തെ എയർ കാനഡയ്ക്ക് ഇതിന്റെ ഓർഡർ കൊടുത്തു. അപ്പൊ പാവം പൈലറ്റ് പോയിട്ട് രണ്ട് സ്ഥലത്തു നിന്ന് ഈ സാധനക്കും കൂട്ടി പറക്കി സംഭവം കാനഡയിൽ എത്തിച്ചു. 2023 ഏപ്രിൽ 17-ാം തീയതി ഈ പറഞ്ഞ സംഭവം നമ്മുടെ രണ്ട് കൺസൈൻമെന്റുകളും ടൊറന്റോ എയർപോർട്ടിൽ എത്തുന്നു. അതിനുശേഷം കസ്റ്റം ക്ലിയറൻസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നേരെ അവരുടെ വെയർ ഹൗസിൽ അത് സൂക്ഷിച്ചു വെക്കുന്നു. ആ വെയർ ഹൗസിൽ അത് എത്തി ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോ ഒരു സാധാ ഒരു ട്രക്ക്, 5 ടൺ എന്ന് പറയുന്ന ആ കപ്പാസിറ്റി ഉള്ള ഒരു കുഞ്ഞൊരു സ്ട്രേറ്റ് ട്രക്ക് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കുഞ്ഞു ട്രക്ക് വരുന്നു. എന്തൊരു പേപ്പർ ഗേറ്റിൽ കാണിക്കുന്നു, ഗേറ്റ് തുറന്നു കൊടുക്കണു, നേരെ അകത്തേക്ക് വന്നു. അത് പാവപ്പെട്ട ഒരുത്തന് അത് ലോഡ് ചെയ്തിട്ട് സാധനം പോയി. അത് കഴിഞ്ഞ് അപ്പൊ നമ്മുടെ ഈ വന്ന കൺസൈൻമെന്റ് കൂടി ഇരിക്കണം കേട്ടോ. അതായത് 22.5 മില്യന്റെ സാധനമാണ്. അതായത് നാട്ടിലത്തെ ഓൾമോസ്റ്റ് ഒരു 36 46 അങ്ങോട്ട് കോടി, 136 കോടി വാല്യൂ ഉള്ള സാധനമാണത്. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. പിറ്റത്തെ ദിവസം കാലത്ത് ബ്രിക്സുകാര് അവരെ വരവന്നെ ഭയങ്കര ആഘോഷ, തോക്കും സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. കാരണം നിൽക്കേണ്ട വിലയുടെ സാധനങ്ങൾ എടുക്കാൻ പോണത്. വന്ന് ഗേറ്റിൽ അവർ കൺസൈൻമെന്റ് പേപ്പർ കൊടുക്കണു, അകത്തേക്ക് വരുന്നു, വെയർ ഹൗസിൽ വരുന്നു, പേപ്പർ കൊടുക്കണു, എല്ലാം പ്രോപ്പറായിട്ട് പോയി. പക്ഷെ ഒരു 4 മണിക്കൂർ നോക്കിയിട്ടും സാധനം കാണാൻ പറ്റുന്നില്ല എവിടെ പോയി എന്നുള്ളത്. 4 മണിക്കൂറിന് ശേഷം ഇവർ മനസ്സിലാക്കി ഇത് പോക്ക് കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ ക്യാമറ ചെക്ക് ചെയ്തപ്പോ ഞാൻ പറഞ്ഞത് തലേ ദിവസം വന്നു ഒരു പാവം വന്ന് പേപ്പറും കാണിച്ച് പോയിന്ന്, ആ വണ്ടിയിൽ ഈ സാധനം കയറ്റി പോക്ക് കഴിഞ്ഞു. ഉടനടി നമ്മുടെ പോലീസ് ഭയങ്കര സ്മാർട്ടാണല്ലോ, എല്ലാ റോഡും ഒക്കെ നോക്കി വണ്ടീനെ ട്രേസ് ചെയ്തു, ക്യാമറയിൽ ചെക്ക് ചെയ്തിട്ട് വണ്ടി എവിടേക്ക് പോയി അങ്ങനത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇവർ തപ്പി പിടിച്ചെടുത്ത് എടുത്ത് എടുത്ത് ഹൈവേയിൽ കയറി വണ്ടി, അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടി കിട്ടി വന്ന് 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 ഒരു ഗ്രാമപ്രദേശത്തേക്ക് വണ്ടി ഹൈവേന്ന് ഇറങ്ങി. അപ്പോഴും ഇവര് ക്യാമറയിൽ കാണുന്നുണ്ട് എവിടേക്ക് പോയി എന്തൊക്കെയാന്നുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ ക്യാമറ ഇല്ലാത്ത ഭാഗം നോക്കിയിട്ട് നൈസായിട്ട് ഇത് പോയി അവിടെ അങ്ങനെ പവനായി ശവായി. ഓക്കെ, ഈ സാധനം തീരുമാനമായി, ഇത് പോയി. അപ്പൊ തലേ ദിവസം വന്നിരിക്കുന്നത് അതിന്റെയും തലേ ദിവസം പോയ ഒരു സീ ഫുഡിന്റെ കൺസൈൻമെന്റിന്റെ പേപ്പർ വെച്ചിട്ടാണ് ഈ വണ്ടി, ഒരു കുഞ്ഞൊരു വണ്ടി വന്നതും ഈ സാധനം എല്ലാം പുറത്തേക്ക് പോയിരിക്കുന്നതും. ഇതിന് എയർ കാനഡയുടെ തന്നെ പ്രിന്ററിൽ നിന്ന് പ്രിന്റ് ചെയ്ത പേപ്പറാണ് അവിടെ സെക്യൂരിറ്റിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ആൾക്കാരുടെ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് അവിടെ തന്നെ അവർക്ക് അന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, പക്ഷെ ഇവർക്കൊരു മെച്ചം ഉണ്ടായെന്ന് വെച്ചെങ്കിൽ ഇവര് ഈ ക്യാമറയിൽ ശരിക്കും നോക്കിയപ്പോൾ ഡ്രൈവറുടെ ഫോട്ടോ കിട്ടി. അപ്പൊ ഈ ഡ്രൈവറുടെ ഫോട്ടോ വെച്ചിട്ട് ഒരു ലുക്ക് ഔട്ട് നോട്ടീസ് കൊടുത്തിരുന്നു. അപ്പോ അങ്ങനെ അതോട് കൂടിയിട്ട് അന്വേഷണം ഒരു സൈഡിൽ കൂടെ പോയി, ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ പോയി. അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞു, വിന്ററൊക്കെ ആയി, എല്ലാം ഉഷാറൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ സെപ്റ്റംബറിൽ നൈസായിട്ട് US-ൽ വെച്ചിട്ട് ഫ്ലോറിഡയിൽ നിന്ന് പെൻസിൽവാനിയയിലേക്ക് വരുന്ന ഒരു കാറുകാരനെ പൊക്കുകയാണ്. അത് പൊക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇവര് ഈ ലുക്കൗട്ട് നോട്ടീസ് കൊടുത്ത് ആ ആളുണ്ടല്ലോ, അതായത് ആ ഡ്രൈവർ. അപ്പൊ ഈ കാനഡയും US-ഉം തമ്മിൽ ഇന്റർലിങ്ക്ഡ് സാധനം അതിന്റെ പേരിൽ ഇവിടെ അടിച്ചു കഴിഞ്ഞാലും അവിടെ പണി പാലുമുളത്തിൽ കിട്ടും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് ഇത് ആ പുള്ളിനെ അവിടെ വെച്ച് പിടിച്ചു. അങ്ങനെ പിടിച്ചപ്പോ സംഭവം എന്താ വെച്ചെങ്കില് അവൻ വെറുതെ അല്ല വരണത്. അതായത് നമ്മൾ ഈ പറയില്ലേ, ഈ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയില്ലേ, അരിയും തിന്നു ആശാരിച്ചിനും കടിച്ചു നിന്നിട്ട് മുറുമുറുപ്പ് തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ മാതിരി അവൻ അവന്റെ പണിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അത് ഒരു കാർ അടിച്ചു മാറ്റിയിട്ട് നൈസായിട്ട് അതിനകത്ത് 68 തോക്കുകൾ, അതായത് മെഷീൻ ഗണ്ണും പിസ്റ്റളും എല്ലാം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് അവൻ കാനഡയിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവനെ പിടിക്കണേ. അവനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മറ്റേ കേസ്, ഏത് കഴിഞ്ഞ കൊല്ലത്ത് 22.5 മില്യന്റെ കേസ് കിടക്കണ്ടല്ലോ, ആ കേസിന്റെ ചുരുള ചെയ്യണത്. അതായത് GTA, അതായത് മെയിനായിട്ട് പറഞ്ഞ ടൊറന്റോയിലുള്ള ഒരു ജ്വല്ലറിക്കാരനും പിന്നെ നമ്മുടെ നാട്ടുകാരനും ഒക്കെയുള്ള കുറെ ആൾക്കാരെ അങ്ങോട്ട് പൊക്കി നൈസായിട്ട്. അതായത് അന്നത്തെ ദിവസം ആ പ്രിന്ററിൽ നിന്ന് അവന് ഈ പഴയ ദിവസത്തെ സാധനം ഡമ്മി പേപ്പർ എടുത്ത് കൊടുത്തില്ലേ, അത് അന്നത്തെ കാലത്തെ ഒരു മാനേജരായിരുന്നു. അയാൾ കുറച്ചാളുമ്പോൾ റിസൈൻ ചെയ്ത് പോയി. പുള്ളി നൈസായിട്ട് മാമനോടും തോന്നല്ലേ മക്കളേ എന്നും പറഞ്ഞിട്ട് അന്ന് അവിടെ നിന്ന് പണി വിട്ടു. പിന്നെ അന്ന് ആ സാധനം എടുത്ത് കൊടുത്ത് നമ്മുടെ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ പുള്ളീനെ ഓൾറെഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെയും ഇവിടെ നടന്നു. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത് 9 പേരാണ്. ഓക്കെ, ഇതേവരെ പോലീസിന്റെ ലിസ്റ്റിലിരിക്കുന്നത് 9 ആൾക്കാരാണ്. ഈ 9 പേരില് ഒരാൾ മാത്രമേ പുറം രാജ്യക്കാരനുള്ളൂ. ബാക്കി 8 പേരും ഹമാര ഭാരത് മഹാൻ എന്ന് പറയുന്ന നമ്മുടെ ആൾക്കാരാണ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി 3 പേർക്ക് കിട്ടിയിട്ടില്ല. ഒരെണ്ണം ഓൾറെഡി മറ്റേ US ജയിലിൽ കിടപ്പുണ്ട്, നമ്മുടെ മറ്റേ കർമ്മൻ. ഓക്കെ, നമ്മുടെ തോക്ക് കൊണ്ടുവന്ന മുതൽ. അപ്പോൾ പോലീസ് പറഞ്ഞത് ഇത് വലിയൊരു മാഫിയാണ്. കാരണം ഈ സാധനം അത് വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് അവര് എന്നിട്ട് തോക്ക് മേടിച്ചിട്ട് പിന്നെ ആയുധ കടത്തും കാര്യങ്ങളും ചെയ്യുന്നതാണെന്നുള്ളൊരു സംശയം അവർക്ക് വന്നിട്ടുണ്ട്. അതിന്റെ രീതിയിൽ അന്വേഷണം പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യക്കാരെ സഹോദരന്മാരെ പിടിച്ചപ്പോഴുള്ള സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ, അവരെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ റെയ്ഡും കാര്യങ്ങളും ഒക്കെ വരില്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ കളവില് ചതി പാടില്ല എന്ന് പറയില്ലോ, ഏത് അവൻ കറക്റ്റായിട്ട് കണക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് എത്രയൊക്കെയും ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് പ്രകാരം പോലീസിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഈ സാധനക്ക് ഉരുക്കി ഓൾമോസ്റ്റ് ഒരു $90,000 കൊണ്ടുള്ള വളകള്, ബ്രേസ്ലെറ്റ് എന്ന് ഇവര് പറയുന്നത് അത് ഉദ്ദേശിച്ചത് നമ്മുടെ വളകളാണ്. അവരത് എടുത്തിട്ട് റിക്കവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെയും ഓർണമെന്റ്സ് ആക്കിയിട്ട് ഇട്ടിട്ട് ഇന്ത്യയിലേക്ക് കടത്തി എന്നാണ് പറയണേ അവര് ഇപ്പൊ അനുമാനിച്ചേക്കണേ. അപ്പൊ ഇന്ത്യയിലേക്ക് കടത്താന്ന് പറഞ്ഞാൽ അറിയാലോ, അതിനകത്ത് ഒരാളുടെ പേര് ഏകദേശം നമ്മുടെ ഒരു മലയാളിയുടെ ഒരു പേരായിട്ട് ചെറിയ സാമിക്കുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ചിലപ്പോ ഇനി നാട്ടിലത്തെ വല്ല ജ്വല്ലറിക്കാരൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്ന ഒരാളുണ്ടെങ്കിൽ നൈസായിട്ട് പണി വരുന്നുണ്ട് പിന്നാലെ, നിങ്ങൾക്ക് കാത്തിരിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനത്തെ സഹോദരന്മാരുള്ളതിന്റെ പേരില് നമുക്കിപ്പോ നല്ല ചീത്തപ്പേരാ. കാനഡയില് പ്രത്യേകിച്ച് ഒണ്ടാരിയോയില് നമ്മുടെ ഈ സഹോദരങ്ങൾ കാണിക്കുന്ന അറാമ്പറപ്പ് എന്ന് പറയുന്നത് ഒന്നൊന്നിന് അറാമ്പറപ്പുകളാണ്. മുന്നും കാണിച്ചുകൊണ്ട് ഇവര് പണി. അതായത് കാറ് മോഷണം, റീസെന്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് മോഷണം. കാറ് മോഷണം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഒരു മലയാളി വരെ അപകടത്തിൽ പോയി ചാടിയതാ. അതിനകത്ത് പിന്നിലേക്ക് കള്ളന്മാരായിരുന്നു. അതും പോരാഞ്ഞിട്ട് കുട്ടികളുടെ നമ്മുടെ ഇതുണ്ടല്ലോ ഈ ടോയ്സിന്റെ ഷോപ്പ്, കളിപ്പാട്ടത്തിന്റെ കട നടത്തണ വലിയൊരു ഫ്രാഞ്ചൈസി പോലെ സംഭവം എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ അവരുടെ വെയർ ഹൗസിന്റെ ഉള്ളില് കളിപ്പാട്ടങ്ങളുടെ ഉള്ളിൽ ഇവര് ഡ്രഗ്സ് ഒളിപ്പിച്ച് വെച്ചു. ഇത് പിടിക്കപ്പെടണ എങ്ങനെയാ വെച്ചെങ്കിൽ ബോർഡറിൽ ഇതേമാതിരി ഒരു ട്രെയിലർ നിറച്ച് സാധനമായിട്ട് ഇട്ട് വന്നു. നിറച്ചാണോ കുറച്ചാണോ എനിക്കറിയില്ല, എന്തായാലും നല്ല വിലക്കുള്ള സാധനം വന്നു. അങ്ങനെ അത് പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ട് കഴിഞ്ഞ് റെയ്ഡ് വന്ന് കാര്യങ്ങൾ വന്നപ്പോഴാണ് അറിഞ്ഞത് അവൻ വീട്ടിൽ കിടന്നുറങ്ങണത് അവന്റെ വീട്ടിൽ നിന്ന് കട്ടിൽ വന്ന് ബെഡിൽ നിന്ന് തന്നെ അന്നത്തെ കാലത്ത് $7 ലക്ഷം ലിക്വിഡ് മണി പൊക്കിയത്. അപ്പൊ നമ്മൾ പറയില്ലേ, നമ്മള് നമ്മൾ പറയില്ലേ ഈ കാശുമ്മ കിടന്നുറങ്ങാന്ന് പറയില്ലേ, ആ വക പണിക്കും ചെയ്യുന്ന ടീമാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് പറ്റുകയാണെന്ന് വെച്ചെങ്കിൽ ഇവർക്ക് കൊടുക്കാനുള്ള കൊടുത്തിട്ട് നൈസായിട്ട് ഒഴിവാക്കി കഴിഞ്ഞാല് നമുക്ക് ബാക്കിയുള്ളവർക്ക് കൂടെ സുഖമായിട്ട് ജീവിക്കാം. ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറെ പോളണ്ടുകാരും അങ്ങനത്തെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, വെള്ളക്കാരൊക്കെയും. അവരൊക്കെ ചോദിക്കുമ്പോ എന്താ വെച്ചെങ്കിൽ നമുക്ക് ഏതാണ്ട് ഫീൽ ചെയ്യണത് നമ്മളേതാണ്ട് മറ്റേ തമിഴന്മാരെ പറയില്ലേ, തിരുട്ട് ഗ്രാമത്തില് അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് അടിച്ചു മാറ്റിയിട്ട് നേരെ കേരളത്തിൽ വന്നിട്ട് അടിച്ചു മാറ്റുക, എന്നിട്ട് അവരെ ഗ്രാമത്തിൽ പോവുക, സുഖമായിട്ട് ജീവിക്കുക, ഈ ഒരു സാധനത്തിന്റെ ഒരു ഫീലാ. അപ്പോ അത് കാരണം കൊണ്ട് നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ നമുക്കതൊരു നാണക്കേടാണ്. ഇനി ഇതിന്റെ പേരിൽ കുറച്ച് കഴിയുമ്പോ ഇവര് കൂളായിട്ട് ഇനി ഇന്ത്യക്കാരാണ് PR, PR-ലൊരു തേങ്ങയില്ല കടകടാന്നുള്ളൊരു അവസ്ഥയിൽ പറയാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല എന്തുണ്ടാവാൻ പോണേന്നുള്ളത്. പിന്നെ ഏറ്റവും വലിയ തമാശ എന്താ വെച്ചെങ്കിൽ നമ്മൾ ഈ കാനഡ ഗവൺമെന്റിന്റെ വിശാല മനസ്കത നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചെങ്കിൽ ഇത്രയും ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ട് ഇവർക്ക് ജാമ്യത്തിൽ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് പൊട്ടന്മാരാന്നല്ലേ. പക്ഷെ പൊട്ടന്മാരായതുകൊണ്ടല്ല, ഇവർക്കൊരു സ്വഭാവമുണ്ട്. ഇവര് പട്ടീനെ കൊണ്ടുപോവാണെങ്കിലും പട്ടിക്ക് പട്ടിയുടേതായ ഫ്രീഡം കൊടുക്കും. ഓക്കെ, ആ ഫ്രീഡം കൊടുത്തിട്ട് അവരുദ്ദേശിക്കുന്ന ലെവലാകുമ്പോ ഒരു ഒറ്റപ്പിടുത്തം പിടിക്കുക സാധനത്തിന്മേ. പിന്നെ പട്ടി അവിടെ നിന്ന് അനങ്ങില്ല. പിന്നെ ഇവരങ്ങോട്ട് എത്തണ വരെ അല്ലെങ്കിൽ പട്ടി ഇങ്ങട്, അതാണ് ഇവരുടെ പരിപാടി. അപ്പൊ ഇവര് അറസ്റ്റ് ചെയ്തു, അതൊക്കെ ശരി തന്നെ. പിന്നെ ഡേറ്റില് കോർട്ടില് നിങ്ങള് ഹാജരാവണം എന്ന് പറഞ്ഞിട്ട് ഇവരെ നിരുപാധികം പറഞ്ഞയച്ചല്ലേ, നമ്മളെ ജാമ്യം കൊടുത്ത് പറഞ്ഞയച്ചിരിക്കുകയാണ്. അപ്പോ ഇതൊക്കെയാണ് അത്രയും നല്ലൊരു ഗവൺമെന്റ് ആണ് ഇത്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തെ ഈ TD bank എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഈ 400 ചില്ലാനും കിലോ സ്വർണം കൊണ്ടുവരണമെന്ന് പറഞ്ഞത്, അവരുടെ ഭാഗത്ത് വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം നമ്മുടെ ഇന്ത്യൻസിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ട് ഇവരോട് നേരിട്ട് പറഞ്ഞാൽ മതി. ഇവര് അവിടെ നിന്ന് കട്ടോട്ടും ഓടിച്ചിട്ടും കൊണ്ട് കൊടുത്തതിന് ഇവർക്ക് വെറുതെ ആവശ്യമുണ്ട് ഈ സ്വിറ്റ്സർലൻഡിലേക്ക് പോയി പിന്നെ എയർ കാനഡ കൺസൈൻമെന്റ് കൊടുത്ത് കാശ് കളയാ, ഇതൊന്നും ആവശ്യമില്ലായിരുന്നു. നേരിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇവരെന്നെ സാധനം കട്ടും ഓട്ടിച്ചും കൊണ്ടു കൊടുത്തേനെ. അപ്പോ അവർക്ക് എന്തെല്ലാം തെറ്റേക്കും പറ്റി. ഇനി അവരെ ശ്രദ്ധിച്ചോളും. പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മൾ ബോർഡറിൽ ട്രക്കും കൊണ്ട് ചെല്ലുമ്പോ ഫസ്റ്റത്തെ ചോദ്യം തന്നെ വെച്ചെങ്കിൽ ഏത് സിറ്റിസണാ. അപ്പോ സിറ്റിസൺ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്ത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പോലീസുകാർ, അതായത് ബോർഡർ സെക്യൂരിറ്റിയിൽ ഇരിക്കുന്ന പോലീസുകാർക്ക് വളരെ കൂളാ. കാരണം ഇന്ത്യൻസ് ആണ് മെയിനായിട്ട് ട്രക്ക് ഓടിക്കുന്നവർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വളരെ ഇതാവും. വേറെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ കുറച്ചൊന്ന് വന്ന് കണ്ണിറുക്കും. ഇനി പിണ്ടാൻ പോണെന്ന് വെച്ചെങ്കില് ഏതാ സിറ്റിസൺ ഇന്ത്യ മാറിക്കട അങ്ങോട്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട് ഏകദേശം. അത് അവരെ കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ അവര് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുക. അതിനു മുമ്പ് ഒരു കാര്യം, നിങ്ങൾക്ക് സമയമുള്ളവർക്ക് എൻ്റെ ഒരു അനുഭവം കൂടി ഞാൻ പറയും. ഈ ജാതികളുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ, അത് ഞാനൊരു 9-10 വർഷം മുമ്പ് ജോലി ചെയ്തത് പക്ക വെള്ളക്കാരുടെ കമ്പനിയിലായിരുന്നു. അപ്പൊ അന്നേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവർമാരെ കിട്ടാനില്ല. അതായത് 2 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് പൊക്കിക്കൊണ്ടു. അത്രയും ഡിമാൻഡായിരുന്നു ഈ ഒരു ഡ്രൈവേഴ്സിന്. ഇപ്പോഴത്തെ പോലെ ഒന്നല്ല. അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഇതിനകത്ത് ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളൊക്കെ വണ്ടിയിൽ ഫ്രീ ട്രിപ്പ് ടയർമ ചുറ്റിക്കിട്ട് അടിച്ചിട്ട് പോകുമ്പോൾ ഇവൻ സ്ക്രൂ ഡ്രൈവറെയും കൊണ്ടുപോയിട്ട് എല്ലാ ടയറിൻ്റെ ഉള്ളിൽ നിന്ന് മെറ്റലിന്റെ പീസ്, ഇത് കുഞ്ഞു കുഞ്ഞു മറ്റേ ബേബി മെറ്റലൊക്കെ ഉണ്ടാവില്ലേ, അതിന്റെ പീസൊക്കെ എടുത്ത് കളയില്ല. അപ്പൊ മാനേജർ നോക്കിയപ്പോ ആള് വെള്ളക്കാരനാ, അത് തലപ്പത്തിരിക്കുന്ന എല്ലാം വെള്ളക്കാരാ. അത് വെള്ളക്കാര് ഡ്രൈവർമാര്, വെള്ളക്കാരുടെ വണ്ടികളവിടെ ഓടുന്നുണ്ട്. ആ കൂടി രണ്ട് മലയാളീസ് ഉണ്ടാവും, ചിലപ്പോ ഒരു മൂന്നോ നാലോ പഞ്ചാബികളും ഉണ്ടാവും, അത്രേ ഉള്ളൂ. ബാക്കി ഫുള്ള് മെജോറിറ്റി വെള്ളക്കാരനായിരുന്നു അവിടെ. അപ്പൊ ഇവനാണെച്ചെങ്കിൽ ഭയങ്കര ഭയങ്കര സിൻസിയറിറ്റിയാ, ഭയങ്കര ആത്മാർത്ഥതയാ. ടയറിന്റെ ഉള്ളിൽ നിന്ന് കുത്തിക്കളയാ. അപ്പൊ മാനേജർ ഇങ്ങനെ ഇട്ട് എന്നോട് കൊണ്ട് പറഞ്ഞു, കണ്ടോ ജെയ്സൺ കണ്ടോ അവന്റെ ആ ഒരു സിൻസിയറിറ്റി കണ്ടാ, എന്ത് വൃത്തിയായിട്ട് ചെയ്യണം. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചെങ്കിൽ അന്ന് മണിക്കൂറിന് 22 24 ഏത് മണിക്കൂറിന് ഞങ്ങൾക്ക് റേറ്റ്, ഇപ്പോഴത്രേ ഉള്ളൂ. അപ്പൊ അന്ന് ആ റേറ്റിന് ഇവൻ കണക്ക് കൂട്ടണത് 15 മിനിറ്റ് അവിടെ നിന്നിട്ട് ഇതിങ്ങനെ കുത്തി കളിച്ചു കഴിഞ്ഞാല് ഒരു $6 കൊണ്ട് പോരും. ഇങ്ങനെ ഒരു 4 ദിവസം പിടിച്ചു കഴിഞ്ഞാൽ ഇത്ര പൈസയായി. ഇതാണ് ഇവന്റെ മനസ്സിലെ കണക്ക്. അത് ഈ പൊട്ടൻ മാനേജർക്ക് അറിയില്ല. അങ്ങനെ ഇവൻ ഈ കുത്തലും പിടിക്കലൊക്കെ ആയിട്ട്, അതുപോലെ നമ്മൾ ഈ യാർഡിൽ ചെന്ന് ഇപ്പൊ ഒരു കണ്ടെയ്നർ കൊണ്ട് ബാക്ക് പഠിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇവൻ യാർഡിലുണ്ടെങ്കിൽ ചാടി ഇറങ്ങി വരും. നമ്മളോട് നിൽക്കാൻ കാണിക്കും. കാണിച്ചിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് നീ എവിടേക്ക് ബാക്കപ്പ് ചെയ്യണേ, ഇവിടേക്കാണോ, ഓക്കെ ഞാൻ പറഞ്ഞുതരാന്നെങ്കിലും പറയും. ഏത് 2ഉം 5ഉം കൊല്ലായിട്ടുള്ള നമുക്ക് ഇത് എവിടേക്ക് ഇറങ്ങുന്നത് നല്ല ധാരണയുണ്ട്. അപ്പൊ എന്നാലും ഇപ്പം വെറുതെ അവിടെ നിന്നിട്ട് ആ പോരെ പോരെ നീ കാണിച്ചിട്ട് ഭയങ്കര ഇതാ, ഭയങ്കര ആത്മാർത്ഥ പുള്ളി. അപ്പൊ സംഭവം എന്താ, അവിടെ കിട്ടണ 10 മിനിറ്റ് ഇങ്ങനെ ഡെയിലി പുള്ളി കട്ട് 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 സമ്പാദിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം മാനേജർക്ക് ഒരു ഡൗട്ട്, കാരണം ഇവന്റെ പേ സ്റ്റെപ്പ് മാനേജർ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് നോക്കിയപ്പോ ബാക്കിയുള്ള ഡ്രൈവർമാർട്ടും കൂടുതൽ നല്ല രീതിയിൽ ഇവന്റെ ഏണിങ്സ് കിടക്കുന്നുണ്ട്. അപ്പൊ നോക്കിയപ്പോ എന്താ വെച്ചാൽ ഇവൻ കാലത്ത് ഇതിന്റെ കൂടെ അവന്റെ പണി എന്താ അറിയാ, കാലത്ത് 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ 5 മണിക്ക് വന്നു ട്രിപ്പ് ഷീറ്റിൽ എഴുതി വെക്കും. വൈകിട്ട് 7 മണിക്ക് പോവാണെങ്കിൽ രാത്രി 8 മണിക്ക് പോയി എന്ന് എഴുതി വെക്കും. അങ്ങനെ ഡെയിലി എങ്ങനെയൊക്കെ അവിടെ മുടിപ്പിക്കാൻ പറ്റുമോ അതൊക്കെയും ഈ നായക്കുട്ടി അവൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോ ഞങ്ങൾക്കതറിയാം ഇവന്റെ അടപാട് ഇതാന്നുള്ളത്. അപ്പൊ മാനേജർ വിളിച്ചു, ഇവനെ പറഞ്ഞു, നീ സിൻസിയറിറ്റിക്ക് നല്ല തന്നെ, പക്ഷെ ഇതൊരുമാതിരി മറ്റേ സിൻസിയറിറ്റിയാ, ഇത് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ ആന്ന് പറഞ്ഞു. അവൻ പിന്നെ ഈ പ്രീ ട്രിപ്പിലുള്ള ഉടായ്പയ്ക്ക് നിർത്തിയ ആള് കുറച്ച് ഇതാക്കി. പക്ഷെ അവൻ മുമ്പില്, അതായത് കാലത്ത് 5 മണിക്ക് വന്നു കഴിഞ്ഞാല്, അതായത് സോറി 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ 5 മണിക്ക് വരും വന്നു എന്നതിന് പകരം അവൻ 5:30 എന്നാക്കി. അതായത് ഡെയിലി കാലത്ത് 1 മണിക്കൂർ വൈകിട്ട് 1 മണിക്കൂർ കട്ടോണ്ടിരുന്നവൻ പിന്നെ അത് അരമണിക്കൂറാക്കി അവൻ്റെ ഒരു ഔദാര്യം പോലെ ഒന്ന് ചെറുതാക്കി. എന്നിട്ട് അവൻ എന്നോട് വലിയ അന്തസ്സായിട്ട് പറഞ്ഞത്, ഞാൻ ഇപ്പോഴും കക്കുണ്ട്, അവൻ പറഞ്ഞു ഞാൻ കക്കും എന്ന് പറഞ്ഞു. അപ്പൊ എന്താ വെച്ചാൽ അന്ന് ഭയങ്കര ഡിമാൻഡാ ഡ്രൈവർമാർക്ക്, ഇറങ്ങി പോടാന്ന് പറഞ്ഞാലും വേറെ ഒന്നും കിട്ടാൻ വലിയ പാടാ, അതുകൊണ്ട് ഇവരെ കൊണ്ടു നടക്കും നിവൃത്തിയില്ലാണ്ടേ. അപ്പോ ഇവൻ പറയണ എന്നോട്, കക്ക എന്നുള്ളത് എൻ്റെ അവകാശമാണ്, ഞാനത് ചെയ്യും, പക്ഷെ പിടിക്കാന്നുള്ളത് അവന്റെ ഉത്തരവാദിത്തമാണ്, അത് അവൻ ചെയ്യണത്. ഇവൻ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഒരു കെൻവർത്തിന്റെ പുത്തൻ വണ്ടി എടുത്തിട്ട് വരിക കമ്പനിയിലേക്ക്, അത് സ്വന്തം വണ്ടിയിട്ട് ഓടാനായിട്ട്. അങ്ങനെ ഇവൻ വന്നു ഓടി. അപ്പോ ഈ മാനേജറും വിചാരിച്ച് പണ്ടാടങ്ങാനായിട്ട് മണിക്കൂറിന് കക്കാൻ പോണ അവസ്ഥയില്ലല്ലോ, ഇപ്പൊ ഒരു ട്രിപ്പിന് ഇത്ര പൈസ അതാ കൊടുത്തു കഴിഞ്ഞാ പിന്നെ കയ്യിൽ നിന്ന് ഒഴിവായില്ല എന്ന് വെച്ചിട്ട് അത് മാനേജർ സമ്മതിച്ചു. അപ്പൊ കോൺട്രാക്ട് ഉണ്ട്.
ഇത് ഒരു വർഷം ഓടിയില്ലെങ്കിൽ ഈ പ്ലേറ്റിന്റെ പൈസയുടെ കുറച്ച് കൊടുക്കണം. അപ്പോൾ $10,500 കൊടുക്കണം. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഇവൻ പതുക്കെ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാണ്. അപ്പോൾ മാനേജർ ഇങ്ങനെ, അപ്പോൾ മാനേജർ ഞാനും ഭയങ്കര ക്ലോസ് ആയിരുന്ന സമയത്ത് മാനേജർ ഒരു ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് പറഞ്ഞു, ജെയ്സൺ അവൻ്റെ അവസ്ഥ ഭയങ്കര പ്രശ്നമായി, പാവം, അവൻ്റെ ഭാര്യ ആര് കൂടി ഓടിപ്പോയി, അങ്ങനെ അവൻ്റെ ഫാമിലിക്ക് തകർന്നു. അപ്പോൾ അവൻ ഒണ്ടാരിയോന്ന് പോവാണ് അവൻ. ഓക്കെ, അവനിനി ആൽബർട്ടേക്കോ അങ്ങനെ ബാൻകൂറിലേക്ക് അങ്ങോട്ട് പോവാണ്. അവന് ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക, പഴയ മെമ്മറികൾ ഹോണ്ട് ചെയ്യണു. അതുകൊണ്ട് അതായത് പഴയ ഓർമ്മകളൊക്കെ ഇവനെ വേട്ടയാടുന്നു, അതുകൊണ്ട് ഇവൻ പോവാണ്, എന്താ ചെയ്യാലേ പാവം എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ അപ്പൊ പിറ്റേ ദിവസം ഇവൻ ഇറങ്ങണ വേണം കമ്പനിയിൽ നിന്ന്. അപ്പൊ ഞാനും ഇവൻ്റെ അടുത്ത് പോയിട്ട് വർത്താനിക്കും പറഞ്ഞിട്ട് പറഞ്ഞു, ബ്രോ ഞാൻ അറിഞ്ഞു ഇങ്ങനെ വൈഫിന്റെ എന്തോ ഒരു സംഭവം, എന്താ പറയാ, എല്ലാം നല്ലതിന് എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ പറയാ, നിനക്ക് ഭ്രാന്തുണ്ടാ, എന്റെ ഭാര്യ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഇവിടെ നിന്ന് ഇപ്പം മിണ്ടാണ്ട് പോയി കഴിഞ്ഞാലേ ഒരു $1500 പോയി കിട്ടും, അവ അങ്ങനെ സൂഹിക്കണ്ടെന്ന്, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പണിയാന്ന്. ഏത് ഇവന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് അന്നേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാ, ഒരു ഓഫർ ലെറ്റർ ഇല്ലാതെ ഒറ്റ കമ്പനിക്കാർ ലോൺ കൊടുക്കില്ല. ഇവന് അന്ന് ഒന്നോ ഒന്നര കൊല്ലം എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പൊ ഒരു രീതിയിൽ ഇവന് ലോൺ കിട്ടില്ല, ഡൗൺ പേയ്മെന്റ് മാത്രം കൊടുത്താൽ പോരാ. അപ്പൊ അതിന് നല്ലൊരു കമ്പനിയുടെ ഓഫർ ലെറ്റർ വേണം. അതിന് വേണ്ടിയിട്ട് ഇവൻ ആ കമ്പനിയിൽ കയറി, അവൻ ആ കയറുമ്പോഴേ പ്ലാൻ ഉണ്ട്, 3 മാസം കഴിഞ്ഞാൽ അവൻ ഇറങ്ങുന്നു, ഇന്നെ പോലെ നുണകൾ പറയുന്നു. അപ്പൊ ഇതിന് ടീം 2 മാസം കഴിഞ്ഞപ്പോ ഞാൻ വണ്ടി എടുത്ത് വേറെ, ഞാൻ പിന്നെ ഇറങ്ങി. അപ്പൊ ഇവൻ എന്റെ വണ്ടി കണ്ടപ്പോ എന്നെ വിളിച്ചു പറഞ്ഞു, എന്റെ കൂട്ടുകാരന്റെ കമ്പനിയിൽ ഞാൻ ഉടനെ സൂപ്പർ പേയ്മെന്റ് ഞാൻ മേടിച്ചില്ല പോന്നോളാൻ. അപ്പൊ ഇവന്റെ സ്വഭാവം എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നന്ദിയുണ്ട് ബ്രോ, ഞാൻ പറയാട്ടാ. ഞാൻ പോയില്ല. ചിലപ്പോ നമ്മളെ മുച്ചോട് മുടിപ്പിക്കവൻ ആണ് മുതല്. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. ഓക്കെ, അപ്പോ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ശരി എന്നാ, എല്ലാം പറഞ്ഞ മാതിരി. Okay, bye.